പാഴ്സലുകളിൽ കൃത്യമായി ഒരു ആ, ഒരു സ്റ്റിക്കർ, ആ സ്റ്റിക്കറിൽ ഏത് സമയത്ത് കൊടുക്കുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് കൊടുക്കുന്നതെങ്കിൽ ടൈം പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് പി എം എന്ന് തന്നെ രേഖപ്പെടുത്തിയിരിക്കണം. ആ സ്റ്റിക്കറിനകത്തുണ്ടാകുന്ന രണ്ട് ഉണ്ടാകേണ്ട രണ്ടാമത്തെ വിവരം എത്ര മണിക്കൂറിനകം ആ ഭക്ഷണം ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ use within three hours, four hours എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ടോ, ഈ സമയത്തിനുള്ളിലാണോ ഉപയോഗിച്ചത് എന്നുള്ളത് എങ്ങനെ ആ, അറിയാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ബില്ലിലും ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം പൊതു സമൂഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സുരക്ഷിത സുരക്ഷയ്ക്ക് വേണ്ടി കൂടിയാണ് ഇക്കാര്യം പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നത്. ഈ സ്റ്റിക്കറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സമയത്തിനകം ആ ഭക്ഷണം ഉപയോഗിക്കണം എന്നുള്ളതാണ്.
കഴിഞ്ഞ വർഷം മന്ത്രി പറഞ്ഞത് ഒരിക്കൽ കൂടി കേട്ടില്ലേ? ഇതുപോലെയാണോ നാട്ടിൽ കാര്യങ്ങൾ നടക്കുന്നത്? ഒന്ന് പരിശോധിക്കാം. ഷവർമ്മ ഇല്ല, ഷവർമ്മ ഷവർമ്മ റോളാണോ? Kozhikode നഗരത്തിലെ വിവിധ ഹോട്ടലുകളിൽ നിന്ന് വാങ്ങിയ ഭക്ഷണമാണ്. തിരക്കേറിയ സ്ഥലങ്ങളിലെ ഹോട്ടലുകൾ എന്നത് മാത്രമാണ് മാനദണ്ഡം. ആകെ ഒരിടത്തു നിന്ന് വാങ്ങിയ ഭക്ഷണത്തിലാണ് പാകം ചെയ്തതും കഴിക്കേണ്ടതുമായ സമയം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളവയിൽ പൈസ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബന്ധപ്പെട്ടവർക്ക് എന്താണ് മറുപടി പറയാനുള്ളത്? ജസ്റ്റിൻ മാത്യുവിനൊപ്പം Rahul K V, Mathrubhumi News, Kozhikode.